ഇത് കുറച്ച് നാളായിട്ടുണ്ടാക്കണമെന്ന് വിചാരിച്ചിട്ട് റെസിപ്പിയാണ്. അപ്പോൾ സൺഡേ, എല്ലാ സൺഡേയിലും ഇങ്ങനെ പൈനാപ്പിൾ വാങ്ങിച്ച് വെക്കും. പക്ഷേ ഞാൻ എന്തെങ്കിലും ജ്യൂസൊക്കെ അടിച്ചങ്ങ് കുടിക്കാറാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു ഇത് വെച്ച് എന്തായാലും അത് ഉണ്ടാക്കിയിട്ടുള്ള കാര്യമേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അതാ നല്ല കട്ടി കുറച്ചൊന്ന് വട്ടത്തിൽ കട്ട് ചെയ്യുന്നുണ്ട്. പൈനാപ്പിൾ ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, പിന്നെ നിങ്ങൾ ഇങ്ങനെയേ കഴിക്കുള്ളൂ. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വട്ടത്തിൽ ദാ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ പൈനാപ്പിൾ ജ്യൂസ് ഉണ്ടാക്കി കുടിക്കാറുണ്ട്, പിന്നെന്താ പറയുക ഐസ്ക്രീം, പിന്നെന്താ എന്തൊക്കെ നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്ന പായസം ഒക്കെ ഉണ്ടാക്കാറുണ്ടല്ലേ. പക്ഷേ ഞാൻ ഇത് ഫസ്റ്റ് ടൈമാണ് ട്രൈ ചെയ്യുന്നത്. പക്ഷേ ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ, അത്ര ടേസ്റ്റിയാണ്. അപ്പോൾ പുളിയും മധുരവും എരിവും ഒക്കെ ഇഷ്ടമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റെസിപ്പി ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്പം സ്പൈസിയാണ് കേട്ടോ. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. വെച്ചതിന് ശേഷം ഞാനിതിലേക്ക് ചേർക്കുന്നത് ഒരു ഹാഫ് ടീസ്പൂണോളം ഉപ്പൊന്ന് മുകളിലേക്കൊന്ന് വിതറി കൊടുക്കുന്നുണ്ട്. ഒരു തുള്ളി വെള്ളം പോലും ഞാനിതിൽ ചേർക്കുന്നില്ല. പിന്നെ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടി, അത് ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം മതിയാവും. മുളക് പൊടി അതേപോലെ തന്നെ ഒന്ന് മുകളിലേക്കൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. പിന്നീട് നമ്മൾ ചേർക്കേണ്ടത് മഞ്ഞൾപ്പൊടി ചേർക്കണം കേട്ടോ, പിന്നെ കുരുമുളക് പൊടി. ഓക്കെ, നമ്മളൊരു ഫ്രൈക്ക് എടുക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണോ അതെല്ലാം ചേർക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല സ്പൈസിയാണ്. കുറച്ച് കുരുമുളക് കൂടി ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഇനി നന്നായിട്ടൊന്ന് തിരുമ്മി യോജിപ്പിക്കുക അതിലേക്ക് അതെല്ലാം. പിന്നെ ഒരു ഒരു പിഞ്ചോളം പഞ്ചസാര ഇല്ലേ, അതൊന്ന് മുകളിലേക്ക് ഒരു ബ്രൗൺ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇനി അത് മുകളിലേക്ക് അതെല്ലാം ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. സാവധാനത്തിലൊന്നെല്ലാം ഒന്ന് തേച്ച് നമ്മൾ മീനൊക്കെ പൊരിക്കാൻ വേണ്ടിയിട്ട് മസാല പുരട്ടാറില്ലേ, അതുപോലെ ഒന്ന് പുരട്ടി വെക്കുക. ഇതാ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെച്ചേക്കും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ഒരു പാൻ അടുപ്പത്ത് വെക്കുക. ബട്ടർ ആണെങ്കിൽ ബട്ടർ ഉപയോഗിച്ചാൽ ഒന്നുകൂടെ ടേസ്റ്റി ആയിരിക്കും, അല്ലെങ്കിൽ ഓയിൽ ഒഴിച്ചിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. ഇതിപ്പോൾ ചോറിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം, അല്ലെങ്കിൽ വെറുതെ പെറുക്കിക്കൊണ്ടാണ് തിന്നാവുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ ഫ്രൈ ചെയ്തിട്ട് അപ്പോൾ തന്നെ പെറുക്കിക്കൊണ്ടാണ് തീറ്റിയായിരുന്നു. നല്ല ടേസ്റ്റായിരുന്നു. ഇത് സത്യം പറഞ്ഞാൽ ഒന്ന് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടേ കുറച്ച് ബട്ടർ ഇങ്ങനെ മുകളിലേക്കൊന്ന് ഇങ്ങനെ ഒന്ന് ഒന്നൊന്ന് ഇട്ട് കൊടുത്തിട്ട് കഴിക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റി ആയിരിക്കും. നിങ്ങളെ കൊതിപ്പിക്കുകയെന്ന് വിചാരിക്കരുത്, അത്രയ്ക്ക്. ഇതിപ്പോൾ ഒന്ന് ശ്രദ്ധിച്ചോണേ, എന്ന് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഇതങ്ങ് ഫ്രൈ ആയി കിട്ടും. വളരെ കട്ടി കുറച്ചല്ലേ നമ്മൾ ഇത് എടുത്തേക്കുന്നത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും പോകാതെ അവിടെ തന്നെ നിന്ന് അതങ്ങ് ജസ്റ്റ് അങ്ങ് ഫ്രൈ ചെയ്തെടുത്തോളൂ കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയായിട്ടുള്ള റെസിപ്പിയാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. പൈനാപ്പിളൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, വെറൈറ്റി വെറൈറ്റീസൊക്കെ ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് ഞാൻ നേരത്തെ മുതലേ ഒന്ന് ട്രൈ ചെയ്യണമെന്ന് വിചാരിച്ചാണ്. ഇത്രയും ടേസ്റ്റ് ഉണ്ടെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ സത്യം പറയുന്നത് നേരത്തെ ഉണ്ടാക്കിയേനെ.
അതത്രയും അങ്ങോട്ട് എന്താ പറയുക, ഉണ്ടാക്കണൊരു മൂഡ് തോന്നിയില്ല. ഇപ്പോഴാണൊരു മൂഡൊക്കെ തോന്നിയത് കേട്ടോ. അപ്പോൾ സംഭവം നല്ല സ്പൈസി ആയിട്ടൊക്കെ കഴിക്കണമെന്ന് തോന്നുമ്പോഴൊക്കെ ഇങ്ങ് ഉണ്ടാക്കി കഴിച്ചോളുക. നല്ല സ്പൈസിയാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഞാൻ അതിൽ കുറച്ചൊക്കെ എടുത്ത് ഉണ്ടാക്കിയപ്പം പോലെ അങ്ങ് തീരി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാ ഫോർക്ക് വെച്ചൊക്കെ ഒന്ന് കട്ട് ചെയ്യാനായിട്ട് ശ്രമിച്ചു. അതിൻ്റെ നടുക്ക് ഭാഗം അല്പം കട്ടിയായതുകൊണ്ട് ഇളകിയെടുക്കാൻ ഇളക്കിയെടുക്കാനൊക്കെ ചിലപ്പോൾ പാടായിരുന്നു കേട്ടോ. പിന്നെ ഞാനൊന്ന് ഓർത്തില്ല, എടുത്തൊക്കെ കടിച്ചൊക്കെ തിന്നുകയാണ് ചെയ്തത്. ആദ്യമൊക്കെ ആ വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അല്പം വൃത്തിയായിട്ടൊക്കെ എടുക്കണമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഫോർക്കൊക്കെ വെച്ചിട്ടൊന്ന് കുത്താൻ നോക്കിയത്. സംഭവം പക്ഷേ കുത്തിലല്പം കിട്ടിയില്ല. പിന്നെ കയ്യിലെടുത്തിട്ട് കടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കടിച്ചതിൻ്റെ ബാക്കി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ കണ്ടില്ലേ. അപ്പോൾ സംഭവം വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് വിചാരിക്കുന്നു. വളരെ ഈസിയാണ്, രണ്ട് മിനിറ്റ് പോലും വേണ്ട. അപ്പോൾ പൈനാപ്പിളൊക്കെ കിട്ടുന്ന സമയത്ത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നെക്സ്റ്റ് ഒരു റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.